CPM നിയന്ത്രണത്തിലുള്ള കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ചിട്ടി വിളിച്ച പണം കിട്ടാത്തതിനെ തുടർന്ന് ക്യാൻസർ രോഗിയുടെയും കുടുംബത്തിന്റെയും പ്രതിഷേധം. കുട്ടനെല്ലൂർ സ്വദേശിയുടെ ചികിത്സയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായാണ് ചിട്ടി വിളിച്ച പണം ആവശ്യപ്പെട്ടത്. എന്നാൽ പണമില്ലെന്നും ആധാരം തിരികെ നൽകാനാവില്ലെന്നുമായിരുന്നു ബാങ്കിന്റെ മറുപടി.
ചിട്ടി വിളിച്ച് 8 മാസം കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെയായതോടെയാണ് കുടുംബം പ്രതിഷേധവുമായി എത്തിയത്. 10 ലക്ഷം രൂപയുടെ ചിട്ടിയാണ് ചികിത്സയ്ക്കും വീടിന്റെ ആവശ്യത്തിനുമായി 7 ലക്ഷം രൂപയ്ക്ക് കുട്ടനെല്ലൂർ സ്വദേശി പുരുഷോത്തമൻ വിളിച്ചെടുത്തത്. എന്നാൽ പണമില്ലെന്നും ആധാരം തിരികെ നൽകാനാവില്ലെന്നുമാണ് ബാങ്കിന്റെ മറുപടി.
കുരു വിളിച്ച കാശല്ലേ നിങ്ങൾക്ക് തരാം, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞതിൽ കുരു വിളിച്ച കാശിന് ആധാരം കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അയക്കുപാട് പറഞ്ഞു 5 ലക്ഷം തരാം, ബാക്കി 2 ലക്ഷം പെരപ്പണി തുടങ്ങുമ്പോൾ തരാമെന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞിട്ട് ആധാരം കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അവരിൽ കാശില്ല, 10,000 വെച്ച് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. 10,000 വെച്ച് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കാശ് കിട്ടുന്ന വെച്ചാൽ മാത്രം എൻ്റെ ഇതാണ് പറഞ്ഞു. കൈപ്പ എന്നിട്ട് ആധാരം ചോദിച്ചപ്പോൾ അവർ ആധാരം തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. കുറി നഷ്ടത്തിനെ വിളിച്ചേക്കണേ, അപ്പോൾ അതിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡെപ്പോസിറ്റ് എനിക്ക് പറ്റില്ല, എന്നാലും എൻ്റെ കുറി കാശ് തരിക, അല്ലെങ്കിൽ എൻ്റെ ആധാരം തരാം, ഇതേതെങ്കിലും ഒന്ന് തരാമെന്ന് പറഞ്ഞു. ഇവർക്ക് പറ്റില്ല എന്ന് അവർ പറയണത്. ഞാൻ ഇപ്പം 3 മാസമായി ആധാരം കൊടുത്തിട്ട് ഇവർക്ക് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ എയർ ഓഫീസിൽ കൊടുത്തു, കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വന്നിട്ട് ആധാരം മേടിച്ചു. അവിടുത്തെ മേഡം വന്നിട്ടായിരുന്നു ഇവിടെ, അവിടുന്ന് ആധാരം മേടിച്ചോളാൻ പറഞ്ഞു. ഇവർ തരുന്നില്ല.
ക്യാൻസർ ബാധിച്ച ലിസിയെ ഒരു തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. രണ്ടാമത്തെ ശസ്ത്രക്രിയയ്ക്ക് പണം ചോദിച്ച് മാസങ്ങളായി ബാങ്ക് കയറിയിറങ്ങിയെങ്കിലും ഇതുവരെയും ലഭിച്ചില്ല.
അപ്പൊ ചെക്ക് ചെയ്തപ്പോ ഹാർട്ടിന്റെ പമ്പിങ് കുറവാണ്, പിന്നെ വയറിന് യൂട്രസിനും കംപ്ലൈന്റ് ഉണ്ട് എനിക്ക്. അവര് ഓപ്പറേഷൻ വേണം. അപ്പൊ അതൊരു 1 ലക്ഷം രൂപയെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് ഇവരോട് കെഞ്ചി പറഞ്ഞു ആ പ്രസിഡന്റിന്റെ അടുത്ത്. അപ്പൊ അവര് ഒരാഴ്ചക്കുള്ളിൽ തരാന്ന് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യം ഇവിടെ കയറി ഇറങ്ങി പൈസ ഇതുവരെ തന്നിട്ടില്ല. പിന്നെ ആധാരം 3 മാസം കഴിഞ്ഞു ആധാരം ഇവിടെ വെച്ചിട്ട് ആധാരം ഇവർക്ക് കൊണ്ടുകൊടുത്തു. കുറി പൈസക്ക് കിട്ടാൻ വേണ്ടി ആധാരം അങ്ങോട്ട് കൊടുത്താണ്. 5 ലക്ഷം രൂപ ആദ്യം തരാം, ബാക്കി 2 ലക്ഷം 6 മാസം കഴിഞ്ഞ് തരാന്നുള്ള ഗ്യാരണ്ടിയിൽ നമ്മൾ ആധാരം കൊണ്ടു കൊടുത്തിട്ട് 3 മാസമായി. ഇതുവരെ ആധാരം നമുക്ക് തിരിച്ചു തന്നിട്ടില്ല.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് പണം നൽകാൻ കഴിയാത്തതിന് കാരണമെന്നാണ് ബാങ്ക് അറിയിച്ചത്. 10,000 രൂപ വെച്ച് ഒരു മാസം നൽകാമെന്നും ബാക്കി തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാമെന്നും ബാങ്ക് അറിയിച്ചു. എന്നാൽ അതിന് കുടുംബം തയ്യാറായില്ല. ഇതോടെ ചിട്ടിക്കായി വീട് നൽകിയ ആധാരം ബാങ്ക് അധികൃതർ പിടിച്ചുവെക്കുകയായിരുന്നു. ചിട്ടി വിളിച്ച പണമോ അല്ലാത്ത പക്ഷം ആധാരമോ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് കുടുംബം ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്. janam, Thrissur.